അയ്യപ്പ ഭക്ത സംഗമത്തിൽ ഉരുണ്ട് കളിച്ച് യുഡിഎഫ്. ബഹിഷ്കരണവുമില്ല, സഹകരണവുമില്ല. അയ്യപ്പ ഭക്ത സംഗമത്തിൽ നിലപാട് വ്യക്തമാക്കാതെയാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയണമെന്നും ശേഷം ക്ഷണിച്ചാൽ നിലപാട് പറയുമെന്നും വി ഡി സതീശൻ പ്രതികരിച്ചു.
അയ്യപ്പ ഭക്ത സംഗമത്തിൽ യുഡിഎഫ് പങ്കെടുക്കുമോ എന്ന ആശയക്കുഴപ്പം ശക്തമാണ്. സംഗമത്തിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന ചോദ്യത്തിൽ വ്യക്തമായ മറുപടി നൽകാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഭക്തസംഗമത്തിൽ സഹകരണവുമില്ല ബഹിഷ്കരണവുമില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷത്തിന്റേത്. ആചാരലംഘനത്തിൽ അഭിപ്രായം മാറ്റിയോ എന്നറിയണം എന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ ശേഷം ക്ഷണിച്ചാൽ നിലപാട് പറയുമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് kerala സർക്കാർ നടത്താൻ പ്രഖ്യാപിച്ചിരിക്കുന്ന അയ്യപ്പ സംഗമം ഒരു രാഷ്ട്രീയമായ കാപട്യമാണ്, രാഷ്ട്രീയമായ മുതലെടുപ്പാണ്, കപടമായ ഒരു അയ്യപ്പ സ്നേഹമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയെ ഏറ്റവും സങ്കീർണമായ ഒരവസ്ഥയിൽ എത്തിച്ച മുന്നണിയും രാഷ്ട്രീയ പ്രസ്ഥാനവുമാണ് CPM-ഉം LDF. Supreme കോടതി വിധിയുമായി ബന്ധപ്പെട്ട് UDF സർക്കാർ കൊടുത്ത അഫിഡവിറ്റ് തിരുത്തിയിട്ടാണ് ആചാരലംഘനം നടത്താൻ CPM നേതൃത്വം വഹിക്കുന്ന ഗവൺമെൻറ് കൂട്ടുനിന്നത്. ആ അഫിഡവിറ്റ് ഇപ്പോഴും നിലനിൽക്കുകയാണ്.
സംഗമത്തിനെതിരെ രാഷ്ട്രീയ പ്രതിഷേധം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷത്തിന്റെ ഇത്തരത്തിലുള്ള ഇരട്ട നിലപാട്. രാഷ്ട്രീയമായ കളിക്കളമായി മാറിയ അയ്യപ്പ സംഗമത്തിൽ പ്രതിപക്ഷത്തിന്റെ അനിശ്ചിതത്വം ഭാരതത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നു. അയ്യപ്പ ഭക്ത സംഗമത്തിൽ യുഡിഎഫ് നിലപാട് വ്യക്തമാക്കുമോ എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമായി തുടരുന്നു. ജനം, തിരുവനന്തപുരം.